കള്ളും കഞ്ചാവും അടിച്ച് തലയും കുത്തി നിൽക്കുന്നവനെ അല്ലെങ്കിൽ ക്രിമിനൽ കേസുകളിൽ പ്രതിയായി ശിക്ഷിക്കപ്പെട്ടവരെ, കേവലം ആരോപണമല്ല പറയുന്നത്, ശിക്ഷിക്കപ്പെട്ടവരെ കൊലക്കേസിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റ് ക്രിമിനൽ കേസുകളോ ഒക്കെ കുറ്റവാളികളാണെന്ന് അന്ന് കണ്ട് ശിക്ഷിക്കപ്പെട്ടവർ, ഇവരൊക്കെയാണ് കണ്ടക്ടറാക്കേണ്ടത്, ഡ്രൈവറാക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാശി പിടിച്ച KB Ganesh Kumar പറഞ്ഞ പോലെ അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ വേണ്ട എന്നുള്ളതാണ് കേരളത്തിലെ ജനങ്ങളുടെ പക്ഷം. കാരണം സ്വകാര്യ ബസ്സിൽ യാത്ര ചെയ്യുന്നത് കൂടുതലും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ്, അതുപോലെ സാധാരണക്കാരാണ്. അപ്പോൾ ഈ സാധാരണക്കാർക്ക് സുരക്ഷിതമായി യാത്ര ഒരുക്കേണ്ടത്, യാത്ര പോകാൻ കഴിയേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ സ്വകാര്യ ബസ്സുകളുടെ ഇന്നത്തെ അവസ്ഥ നമുക്കറിയാലോ. ചാനലുകളിൽ, യൂട്യൂബ് ചാനലൊക്കെ ഇവരുടെ മത്സരയോട്ടം റീൽസായിട്ടും അല്ലാതെ ഇങ്ങനെ കറങ്ങാണ്. അതിന് ധിക്കാരപരമായിട്ടുള്ള പരിപാടികൾ, കുട്ടികളെ ചാടിച്ച് കയറുന്നതിന് മുമ്പ് വാതിലടയ്ക്കുന്നത്, അങ്ങനെ ഒരുപാട് കലാപരിപാടികൾ അവരുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു KSRTC bus, അത് ആളെ എടുക്കും, വഴി നാളെ എടുക്കും എന്ന് കരുതിയിട്ട് അതിന്റെ മുന്നിലേക്ക് ഇടിച്ചു കയറിയ ഒരു പ്രൈവറ്റ് ബസ്സിനെ കണ്ടു. KSRTC ബസ്സിന്റെ പമ്പർ പൊളിഞ്ഞു പോയി. അപ്പോൾ ഇവിടെ അപകടകരമായിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. അതിന് കാരണമായി ഇവർ പറയുന്നത് അവർക്ക് പൈസ കുറവാണ്, ട്രിപ്പ് നഷ്ടമാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതിനെ ലാഭകരമാക്കുന്ന മറ്റ് മാർഗങ്ങൾ നോക്കണം. ഇനി ട്രിപ്പിന്റെ സമയം പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അത് മാറ്റിത്തരാനുള്ള വകുപ്പുകൾ അല്ലെങ്കിൽ മാറ്റി കൊടുക്കാനുള്ള വകുപ്പുകൾ ഗതാഗത വകുപ്പ് മന്ത്രിയോ ഗതാഗത വകുപ്പോ എല്ലാം കൂടി ചേർന്ന് ചെയ്തു കൊടുക്കണം. കാരണം നഷ്ടത്തിലൊരു സർവീസ് നടത്താൻ പറ്റില്ല. പക്ഷേ ഇവിടെ ബസ് സമരം നടത്തുന്നതും അല്ലെങ്കിൽ ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതും സത്യത്തിൽ അവരുടെ ഈ ഒരു കാര്യങ്ങൾക്കല്ല, നഷ്ടത്തിനോ അല്ലെങ്കിൽ സമയത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടല്ല. ഒന്നാമത്തത് വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് കൂട്ടണം. അതിപ്പോ പെട്ടെന്ന് അങ്ങനെ കൂട്ടാൻ കഴിയുന്ന ഒരു സംഗതിയല്ല വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് കൂട്ടുക എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തത് എന്ന് പറയുന്നത് ഈ കണ്ടക്ടറായിട്ടും അതേപോലെ ഡ്രൈവർമാരായിട്ട് ജോലി ചെയ്യുന്നവർക്ക് ഒരു PCC certificate വേണമെന്നുള്ളൂ, പോലീസ് ക്ലീൻ സർട്ടിഫിക്കറ്റ് വേണമെന്നാണ് പറയുന്നത്, PCC വേണമെന്ന് പറയുന്നത്. അത് പറ്റൂല എന്നാണ് പറയുന്നത്. അപ്പൊ അതിനർത്ഥം എന്താണ്? ക്രിമിനലുകളെയാണ് തങ്ങൾ ഡ്രൈവറായിട്ടും കണ്ടക്ടറായിട്ടും വെക്കണമെന്നല്ലേ. അപ്പൊ അതെങ്ങനെ അംഗീകരിക്കാൻ പറ്റും? സത്യത്തിൽ ഈ ബസ് സമരം എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് അറിയില്ല, ജനങ്ങൾക്ക് അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഇന്നലെ സമരം നടന്നു, ഇന്നിപ്പോ സമരം നടന്നു. പലരും പറയുന്നത് കേട്ടു ചാർജ് വർധനയ്ക്ക് വേണ്ടിയിട്ടാണ്. ചാർജ് വർധനയ്ക്ക് വേണ്ടിയിട്ട് സമരം നടക്കൽ സ്വാഭാവികമാണ്. അത് സർക്കാരും കൂടി അറിഞ്ഞുകൊണ്ടുള്ള, ഗതാഗത വകുപ്പും കൂടി അറിഞ്ഞുകൊണ്ടുള്ള ഒരു സമരമാണ് സാധാരണ കാണൽ. നിങ്ങൾ സമരം ചെയ്യും, 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് സർക്കാർ തീരുമാനമാകും. അല്ലാതെ ഞങ്ങളങ്ങോട്ട് കൂട്ടിയാൽ എല്ലാവരും കൂടെ ഞങ്ങളെ പരിപാടി കയറൂലേ. അപ്പൊ നിങ്ങൾ സമരം ചെയ്തിട്ട് നിവൃത്തിയില്ലാതെ കൂട്ടിയതാണെന്ന് അറിയിക്കാൻ വേണ്ടി നിങ്ങൾ സമരം നടത്തിക്കുമെന്ന് പറയുന്നൊരു അണ്ടർസ്റ്റാൻഡിങ് സമരം ഇതിനു മുമ്പ് കണ്ടമാനം നടന്നിട്ടുണ്ട്. അത് യൂണിയൻകാരും സർക്കാരും തമ്മിലുള്ള ഒരു ധാരണേന്റെ പുറത്താണ്. പക്ഷേ കണ്ടക്ടറായിട്ടും ഡ്രൈവറായിട്ടും ഒരു ബസ്സിൽ തൊഴിലെടുക്കണമെന്നുണ്ടെങ്കിൽ അവർ ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ, ക്രിമിനലായവർ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും പറ്റില്ല, അത് നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിൽ എന്താണ് ദുരുദ്ദേശമാണെന്ന് എനിക്ക് തോന്നുന്നത്, അല്ലേ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
Different angles. Don't forget to subscribe and support this channel.